AS easy മാത്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അഖിൽ. നമ്മൾ ക്ലോക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ ക്ലാസ് ആയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സ് പരിശോധിച്ചാൽ മതി, അല്ലെങ്കിൽ പ്ലേലിസ്റ്റ്, ചാനലിൻ്റെ പ്ലേലിസ്റ്റ് പരിശോധിച്ചാലും മതി കേട്ടോ. അതിനകത്ത് അത് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കാണണം. കണ്ടിന്യൂസ് ആയിട്ട് കണ്ടുവന്നാൽ ലോജിക്ക് പരമായിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, കാണുന്നത് നന്നായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യ ചോദ്യം, ഒരു ക്ലോക്കിൽ 4 മണി അടിക്കാൻ 4 സെക്കൻഡ് സമയം വേണം എങ്കിൽ 10 മണി അടിക്കാൻ എത്ര സമയം വേണം എന്ന് ചോദ്യം ബോർഡിലുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ കണ്ടെത്താൻ പോവാണ്. ഇതിൻ്റെ ചോദ്യം ഇച്ചിരി കൂടെ ഒന്ന് വ്യക്തമാക്കുവാണെങ്കിൽ, ചില ക്ലോക്കുകളുണ്ട് 4 മണിയാവുമ്പം ഒരു 4 ബെല്ല് കേൾക്കും, 10 മണിയാവുമ്പം 10 ബെല്ല് കേൾക്കും, 8 മണിയാവുമ്പം 8 ബെല്ല് കേൾക്കും, രാത്രി 12 മണിയൊക്കെ ആകുമ്പം 12 ബെല്ല് കേൾക്കും, ഉച്ചയ്ക്ക് 12 മണിയാകുമ്പോഴും കേൾക്കും 12 ബെല്ല്. അങ്ങനെയുള്ള ക്ലോക്ക് നിങ്ങളൊരു പക്ഷേ കണ്ടിട്ടുണ്ടാവും. ആ ക്ലോക്കിനെ മുന്നിൽ നിർത്തിയുള്ള ചോദ്യമാണിത്. ഓക്കെ, അപ്പോൾ ഒരു ക്ലോക്കിൽ 4 മണി അടിക്കാൻ 4 സെക്കൻഡ് സമയം വേണം. ആദ്യം ഞാൻ ഇതിൻ്റെ ലോജിക്കൊന്ന് സംസാരിക്കുന്നതാണ്, അതിനുശേഷം ഈ കണക്ക് എങ്ങനെ എളുപ്പത്തിൽ ചെയ്യാം എന്നും പറയുന്നുണ്ട്. ആദ്യം ലോജിക്ക്, പിന്നീട് എളുപ്പവഴിയിൽ സംസാരിക്കുന്നതാണ്. അപ്പോൾ ശ്രദ്ധിച്ചൊന്ന് കേട്ടോളുക. ഒരു ക്ലോക്കിൽ 4 മണി അടിക്കാൻ 4 സെക്കൻഡ് വേണം. എന്നുവെച്ചാൽ 4 മണി അടിക്കുന്നത് എപ്പോഴാണ്? 4 മണി ആകുമ്പോഴാണ്. അപ്പം 4 മണി ആകുന്ന സമയത്ത് ഒരു ബെല്ല് കേൾക്കും. ശ്രദ്ധിക്കുക, 4 മണി ആകുന്ന സമയത്തൊരു ബെല്ല് കേൾക്കും. ഇതാ കേട്ട് ഫസ്റ്റ് ബെല്ല്. 4 മണി ആകുന്ന സമയത്തൊരു ബെല്ല് കേൾക്കും. പിന്നെ അടുത്ത ബെല്ല് കുറച്ച് സമയം കഴിഞ്ഞിട്ടായിരിക്കും എടുക്കുന്നത്. അതായത് കുറച്ച് സമയം കഴിഞ്ഞിട്ട് അടുത്ത ബെല്ല് കേൾക്കും, രണ്ടാമത്തെ ബെല്ല്. പിന്നെ അതേ ഇൻ്റർവെൽ ഇവിടുന്ന് എത്ര സമയം എടുത്തോ അത്ര തന്നെ സമയം കഴിയുമ്പോൾ അടുത്ത ബെല്ല് കേൾക്കും, മൂന്നാമത്തെ ബെല്ല്. അത്ര തന്നെ സമയം കഴിയുമ്പോൾ അടുത്ത ബെല്ലും കേൾക്കും, നാലാമത്തെ ബെല്ല്. അപ്പം 4 മണി ആവുമ്പോൾ ഒരു ബെല്ല് കേൾക്കും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ അടുത്ത ബെല്ല് കേൾക്കും, പിന്നീട് കുറച്ച് കഴിയുമ്പോൾ അടുത്ത ബെല്ല് കേൾക്കും. ഇത് പണ്ടായിരുന്നു കൂടുതൽ ഉപയോഗപ്രദമാവുന്നത്. ഇപ്പോൾ ഈ ക്ലോക്ക് നമ്മുടെ വീട്ടിൽ തൂക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പറമ്പിലൊക്കെ നിന്ന് പണിയുന്നവർക്ക് ഈ ബെല്ല് കേട്ട് എത്ര സമയമാണെന്ന് അറിയാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ ബെല്ലിൻ്റെ എണ്ണം നോക്കി നമുക്ക് പറയാം സമയം. അപ്പം 4 മണിയാകുമ്പോൾ ഒരു ബെല്ല് കേട്ട് പിന്നെ കുറച്ച് ഇൻ്റർവെല്ല് കഴിഞ്ഞിട്ടാണല്ലോ, കുറച്ച് ഗ്യാപ്പ് കഴിഞ്ഞ് കുറച്ച് സമയം എടുത്തിട്ടാണല്ലോ അടുത്ത ബെല്ല് കേൾക്കുന്നത്. അപ്പോൾ ആ സമയം ഒരു 5 മിനിറ്റാണ് നിങ്ങളങ്ങ് വിചാരിക്കുക, ചുമ്മാ അങ്ങ് വിചാരിക്കുക. അപ്പോൾ 1 മണിയാകുമ്പോൾ ഒരു ബെല്ല് കേട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് അടുത്ത ബെല്ല്, സോറി 4 മണിയാകുമ്പോൾ ഒരു ബെല്ല് കേട്ട് പിന്നെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് അടുത്ത ബെല്ല്, പിന്നെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് അടുത്ത ബെല്ല്, പിന്നെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് അടുത്ത ബെല്ല്. അപ്പോൾ 5, 10, 15, 15 മിനിറ്റ് എടുക്കും ബെല്ലടിച്ച് തീരാൻ, ശരിയല്ലേ? പക്ഷേ ഇതിന് 1 സെക്കൻഡ് കൊണ്ടാണ് ബെല്ല് കേൾക്കുന്നതെങ്കിലോ ഒന്ന് ചിന്തിച്ച് നോക്ക്, 4 മണിയാകുമ്പോൾ ഒരു ബെല്ല് കേൾക്കും, ഒരു സെക്കൻഡ് കഴിഞ്ഞിട്ട് അടുത്ത ബെല്ല്, അടുത്ത ഒരു സെക്കൻഡ് കഴിഞ്ഞിട്ട് അടുത്ത ബെല്ല്, പിന്നെ ഒരു സെക്കൻഡ് കഴിഞ്ഞിട്ട് അടുത്ത ബെല്ല്. എന്ന് വെച്ചാൽ 1 2 3, 3 സെക്കൻഡ് കൊണ്ട് പരിപാടി കഴിയും. യഥാർത്ഥത്തിൽ ഈ ബെല്ല് കേട്ടിട്ട് അടുത്ത ബെല്ലടിക്കാൻ എത്രയാണോ ആ ഒരു ഗ്യാപ്പിലെടുക്കുന്ന സമയം, ആ സമയത്തിനനുസരിച്ചാണ് ബെല്ലടിച്ച് തീരാൻ ഉപയോഗിക്കപ്പെടുന്ന സമയം. ആ സമയം കൂടുതൽ, ഈ ഗ്യാപ്പിന് എടുക്കുന്ന സമയം കൂടുതലാണെങ്കിൽ കൂടുതൽ സമയം വേണം, കുറച്ചാണെങ്കിൽ കുറച്ച് സമയം മതി. ക്ലിയർ അല്ലേ? എന്ന് വെച്ചാൽ ഇവിടെ എത്ര ഇൻ്റർവെല്ലുണ്ടോ അത്രയും ഇൻ്റർവെല്ലിനാണ് ടൈം ചെലവഴിക്കപ്പെടുന്നത്. അപ്പം 4 ബെല്ല് കേൾക്കാൻ 3 ഇൻ്റർവെല്ലിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ 3 ഇൻ്റർവെല്ലിനാണ് യഥാർത്ഥത്തിൽ 4 സെക്കൻഡ്. ഓക്കെ, 3 ഇൻ്റർവെല്ലാകുമ്പോൾ 4 സെക്കൻഡ്. അപ്പോൾ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു ഇൻ്റർവെല്ലിന് എത്ര സമയം എടുക്കുമെന്ന്. ഒരു ഇൻ്റർവെല്ലിന് എത്ര സമയം എടുക്കും? ഒരു ഇൻ്റർവെല്ലിന് 4/3 സെക്കൻഡല്ലേ എടുക്കുന്നത്. ക്ലിയർ അല്ലേ? ഇനി അങ്ങനെയാണെങ്കിൽ 10 മണി അടിക്കാൻ എത്ര സമയം വേണമെന്ന് ചോദ്യം. ഓരോ ഇൻ്റർവെല്ലിനും 4/3 സെക്കൻഡാണ് എടുക്കുന്നത്. ക്ലിയർ ആണേ? അപ്പോൾ 10 മണി അടിക്കാൻ എത്ര സമയം വേണമെന്ന് ചോദ്യം. 10 മണി അടിക്കാൻ നമ്മളൊന്ന് അടിക്കാൻ പോവാ, 10 മണിയാകുമ്പോൾ ഒരു ബെല്ല് കേൾക്കും. അതിന് യഥാർത്ഥത്തിൽ സമയം ആവശ്യമില്ല, ബാക്കി അടിക്കുന്ന ഓരോ ബെല്ലിനുമാണ് സമയം. അപ്പോൾ 10 മണിയാകുമ്പോൾ ഒരു ബെല്ല്, പിന്നെ അടുത്ത രണ്ടാമത്തെ ബെല്ല് 3 4 5 6 7 8 9 10. എത്ര ഇൻ്റർവെൽ ഉണ്ടെന്ന് നോക്ക്. 1 2 3 4 5 6 7 8 9. 9 ഇൻ്റർവെൽ വേണം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഓരോ ഇൻ്റർവെല്ലിനും 4/3 സെക്കൻഡാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 9 ഇൻ്റർവെല്ലിന് 9 × 4/3 സെക്കൻഡ്. 3 9 കൂടെ കട്ട് ചെയ്ത് 3 3 × 4 12 സെക്കൻഡ് എന്നുത്തരം. ഓക്കെ, 12 സെക്കൻഡ് എന്നുത്തരം. ഇതാണ് ഇതിൻ്റെ ലോജിക്. ക്ലിയർ ആയി കാണുമെന്ന് വിചാരിക്കുന്നത്. പച്ചയ്ക്ക് പറഞ്ഞ സംഭവം ഇത്രയേ ഉള്ളൂ കേട്ടോ. 4 മണിയാവുമ്പോൾ ഒരു ബെല്ല് കേൾക്കും, അത് ആ ബെല്ലിന് യഥാർത്ഥ സമയം ചെലവഴിക്കപ്പെടുന്നില്ല, ബാക്കി 3 ബെല്ലിനാണ് സമയം. 10 മണിയാകുമ്പോൾ ഒരു ബെല്ല് കേൾക്കും, പിന്നെ ബാക്കി 9 ബെല്ലിനാണ് സമയം എടുക്കുന്നത്, സമയം എടുത്തടിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ബെല്ലിന് സമയം എടുക്കത്തില്ല, കാരണം ആ സമയമാകുന്ന സ്പോട്ടിൽ തന്നെ ഒരു ബെല്ല് കേൾക്കുക. ഓക്കെ, 8 മണിയാവുമ്പോൾ 8 ബെല്ല് കേൾക്കും, പക്ഷേ 8 മണിയാവുമ്പോൾ തന്നെ ഒരു ബെല്ല് കേൾക്കും. പിന്നീട് അടിക്കുന്ന ഓരോ ബെല്ലിനുമാണ് സമയം ചെലവഴിക്കപ്പെടുന്നത്. എന്ന് വെച്ചാൽ 8 മണിയുടെ കേസ് 7 ബെല്ലിനാണ് സമയം. ക്ലിയർ ആണേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ എളുപ്പവഴിയും കൂടെ ഒന്ന് നോക്കാം. സംഭവം ഇത്രയേ ഉള്ളൂ. 4 മണി അടിക്കാൻ, ഞാൻ ഇതിനെ നമ്മൾ ഈ ചോദ്യത്തിനൊന്ന് ചുരുക്കി എഴുതണം. 4 മണി അടിക്കാൻ 4 സെക്കൻഡ് സമയം. അങ്ങനെയാണെങ്കിൽ 10 മണി അടിക്കാൻ എത്ര സമയം വേണമെന്ന് ചോദ്യം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇതിനകത്തുനിന്ന് ഒന്ന് കുറയ്ക്കണം, ഈ ബെല്ലുകളിൽ നിന്ന് ഒന്ന് കുറയ്ക്കണം. ഈ ലോജിക്കും കൂടെ മനസ്സിലുണ്ടെങ്കിൽ ഇത് ഓർക്കാൻ എളുപ്പമായിരിക്കുമേ. അപ്പോൾ 4 മണി അടിക്കാൻ 4 ബെല്ല് കേൾക്കാൻ 4 സെക്കൻഡ്, ഇതിനകത്തുനിന്ന് ജസ്റ്റ് ഒന്ന് കുറയ്ക്കണം. അപ്പോൾ 3, ഇതിനകത്തുനിന്ന് ഒന്ന് വെട്ടുക, ഒന്ന് കുറച്ച് ഇങ്ങോട്ടെന്ന് എഴുതുക. ഇതിനെയും വെട്ടുക, ഒന്ന് കുറച്ച് ഇങ്ങോട്ട് എഴുതുക. എന്നിട്ട് 3-ന് 4 ചിന്തിക്കുക. അങ്ങനെയാണെങ്കിൽ 9-ന് എത്രയാണെന്ന് ആലോചിച്ചാൽ മതി. 3-ന് 4 സെക്കൻഡ്, 9-ന് എത്ര നോക്കുക. ജസ്റ്റ് കാണാതെ പഠിക്കാൻ വേണ്ടി പറയുകയാണ് കേട്ടോ. ലോജിക്ക് പറഞ്ഞ് കഴിഞ്ഞു, നിങ്ങൾക്കിനി ലോജിക്ക് ഉപയോഗിച്ച് ചെയ്യാം.
ഓക്കെ, അങ്ങനെ ചെയ്യാം. പിന്നെ ഞാനിതൊന്ന് കാണാതെ പഠിപ്പിക്കാൻ വേണ്ടി പറയുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ 4 മണിക്ക് 4 സെക്കൻഡ്, 10 ബെല്ലിന് 4 ബെല്ലിന് 4 സെക്കൻഡ്, 10 ബെല്ലിന് എത്ര? ജസ്റ്റ് ഇതിനെ വെട്ടുക, ഒന്ന് കുറച്ചും കൊണ്ട് എഴുതുക. ഇതിനെ വെട്ടുക, ഒന്ന് കുറച്ചും കൊണ്ട് എഴുതുക. എന്നിട്ട് ഇതിനെ ഒന്ന് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്താൽ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം കിട്ടും. ഓക്കെ, ഇതിനെ വെട്ടുക, ഒന്ന് കുറച്ചും കൊണ്ട് എഴുതുക. ഇതിനെ വെട്ടുക, ബെല്ലിനെ വെട്ടുക, എപ്പോഴും ഒന്ന് കുറച്ചും കൊണ്ട് എഴുതുക. എന്നിട്ട് അതിനെ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്താൽ മതി. 3-ന് 4 9-ന് എത്ര? Cross multiplication. ഈ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ നമ്മുടെ വീഡിയോകളിൽ പലയിടത്തും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് കണ്ടെത്താൻ ഈ 9-ന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഈ നമ്പർ കണ്ടെത്താൻ ദാണ്ട് ഈ വര പരിശോധിച്ചാൽ അപ്പുറം ഇപ്പുറം 2 സംഖ്യയുണ്ട്. ഈ വര പരിശോധിച്ചാൽ ഒരെണ്ണേ ഉള്ളൂ. രണ്ടെണ്ണം ഉള്ളത് ഗുണിക്കണം, 9 × 4. എന്നിട്ട് ഈ വരയിൽ ഒരെണ്ണേ ഉള്ളൂ, ഒരെണ്ണം കൊണ്ട് ഡിവൈഡ് ചെയ്യണം. എപ്പോഴും രണ്ടെണ്ണം ക്രോസ് വരച്ചിട്ട് രണ്ടെണ്ണം വന്നേക്കുന്നത് ഗുണിക്കുകയും ഒരെണ്ണം വന്നേക്കുന്നത് കൊണ്ട് ഡിവൈഡ് ചെയ്യുകയും ചെയ്യുക. ആ കാൽക്കുലേഷനിൽ കിട്ടുന്നത് എപ്പോഴും ഈ ഒന്നിന് നേരെയുള്ള സംഖ്യയായിരിക്കും കേട്ടോ. 3 9 കട്ട് ചെയ്ത് 3, 3 × 4 12 സെക്കൻഡ്. 12 സെക്കൻഡ്. അപ്പോൾ ഉത്തരം 12 സെക്കൻഡ്. അടുത്ത 1 2 ഇതിപ്പോൾ ലോജിക്കും കാണാതെ പഠിക്കലും കൂടെ ഒരുമിച്ച് പറഞ്ഞതാണ്. അടുത്തത് കാണാതെ പഠിക്കൽ മാത്രമേ ഉള്ളൂ, ലോജിക്കൊന്നുമില്ല. ലോജിക്ക് കാണണമെങ്കിൽ വീണ്ടും പുറകോട്ടൊന്ന് സ്കിപ്പ് ചെയ്ത് നോക്കിയാൽ മതിയാവും, ഒരു പ്രശ്നമില്ല. അപ്പോൾ പോകാം. ചോദ്യം: 3 മണിയടിക്കാൻ 3 സെക്കൻഡ് വേണ്ടുന്ന ഒരു ക്ലോക്കിൽ 7 മണിയടിക്കാൻ എത്ര സമയം വേണം? അപ്പോൾ നമ്മുടെ ചോദ്യത്തിൽ ഇങ്ങനെ പറയുന്നത്, 3 ബെല്ലിന് 3 സെക്കൻഡ് എടുക്കുന്ന ഒരു ക്ലോക്കിൽ 7 മണിക്ക് എത്ര സമയം വേണം? അപ്പോൾ എന്ത് ചെയ്യണം? ഇതിനെ വെട്ടുക, ഒന്ന് കുറച്ചും കൊണ്ട് എഴുതുക. ഇതിനെ വെട്ടുക, ഒന്ന് കുറച്ച് എഴുതുക. അതായത് 2-ന് 3 സെക്കൻഡെങ്കിൽ 6-ന് എത്ര സെക്കൻഡ് വേണം എന്ന് കണ്ടെത്തുക. ഈ മണിയടിക്കുന്നതിൽ എപ്പോഴും ഒന്ന് വെട്ടി കുറച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ. ഇനി ഇത് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്താൽ മതിയാവും. അപ്പോൾ ഈ വരയിൽ ഈ വര, ആ വരയിൽ 2 സംഖ്യകളുണ്ട്. ഇപ്പോൾ രണ്ടെണ്ണം വന്നേക്കുന്നത് ഗുണിക്കുക. ഈ വരയിൽ ഒരെണ്ണേ ഉള്ളൂ, ഒരെണ്ണം കൊണ്ട് ഡിവൈഡ് ചെയ്യുക. രണ്ടെണ്ണം ഗുണിക്കുക, ഒന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. രണ്ടെണ്ണം ഗുണിക്കുക, ഒന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഇപ്പോൾ 2ഉം 6 കട്ട് ചെയ്ത് 3, ശരിയല്ലേ? 2 × 3 6, 3 × 3 9 സെക്കൻഡ് എന്ന് ഉത്തരം. അപ്പം നമ്മുടെ ഉത്തരം 9 സെക്കൻഡ്. 9 സെക്കൻഡ്. ഓക്കെ അല്ലേ? എളുപ്പമല്ലേ? ചോദ്യം: 5 മണി അടിക്കാൻ 5 സെക്കൻഡ് വേണ്ടുന്ന ഒരു ക്ലോക്കിൽ 9 മണി അടിക്കാൻ എത്ര സമയം വേണം? നിസ്സാരപ്പെട്ട ചോദ്യം. അപ്പോൾ 5 മണിക്ക് 5 സെക്കൻഡ്, 9 മണിക്ക് എത്ര സെക്കൻഡ്? വെട്ടുക, ഒന്ന് കുറയ്ക്കുക, വെട്ടുക, ഒന്ന് കുറയ്ക്കുക. Cross multiplication. രണ്ടെണ്ണം ഉള്ളത് ഗുണിക്കുക, 8 × 5 ബൈ ഒരെണ്ണം ഉള്ളത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. 4 8 കട്ട് ചെയ്ത് പോയി 2, 2 × 5 10 സെക്കൻഡ് ഉത്തരം. ശരിയല്ലേ? 2 × 5 10 സെക്കൻഡ്. സിമ്പിളാണല്ലോ. മറ്റൊരു കാര്യം കൂടെ പറയട്ടെ. ഈ ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഇക്വേഷൻ കാണാതെ പഠിച്ചും വെക്കാം. അതിതാണ് B2 - 1 divide by B1 - 1 into time. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ മെത്തേഡ് ഫോളോ ചെയ്യാം. ഈ ഒരു ഇക്വേഷൻ കാണാതെ പഠിച്ചു വെക്കുക. ഈ ഒരു സ്ട്രക്ചറിലുള്ള ചോദ്യം ചോദിക്കപ്പെടില്ല, ഈ ഇക്വേഷൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. Second bell -1 divide by first bell -1 into time. അപ്പോൾ ഇതിനകത്ത് എന്തോ പറഞ്ഞേക്കുന്നത് ജസ്റ്റ് കേട്ടോണേ. 5 മണി അടിക്കാൻ 5 സെക്കൻഡ് സമയം.
പിന്നെ പറയുന്നു 9 മണി അടിക്കാൻ എത്ര സമയം വേണമെന്നാണ്. ഇത് ഫസ്റ്റ് ബെൽ, ഇത് സെക്കൻഡ് ബെൽ. ഇനി ഇതിനകത്തോട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. Second bell -1. Second bell എന്ന് പറഞ്ഞാൽ 9 ആണല്ലോ. ഇത് ഫസ്റ്റ് ബെൽ, ഇത് സെക്കൻഡ് ബെൽ ചോദ്യപ്രകാരം. അപ്പോൾ സെക്കൻഡ് ബെല്ലിൽ നിന്ന് 1 കുറയ്ക്കുക, അതായത് 9-ൽ നിന്ന് 1 കുറയ്ക്കുക, by first bell -1. First bell എന്ന് പറഞ്ഞാൽ 5 ആണല്ലോ, 5 - 1 ഇൻറ്റു ടൈം. ടൈം ഇതിനകത്ത് ഒറ്റ ടൈമേ തന്നിട്ടുള്ളൂ, 5. അപ്പോൾ 9-ൽ നിന്ന് 1 പോയാൽ 8, 5-ൽ നിന്ന് 1 പോയാൽ 4 ഇൻറ്റു 5, 8/4 2, 2 ഇൻറ്റു 5 10 ഉത്തരം. 10 സെക്കൻഡ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഇക്വേഷൻ ഉപയോഗിച്ച് ചെയ്യാം. Second bell -1 divide by first bell -1 into time. സംഭവം ക്ലിയർ ആണല്ലോ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും ഇതിൻ്റെ തുടർച്ച, അതായത് ക്ലോക്കുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളുടെ തുടർച്ചയുണ്ടാവും. അപ്പോൾ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.